CPM-ന്റെ നേതാക്കന്മാരെ താരതമ്യം ചെയ്യാമെങ്കിൽ ആ ചോര കുടിച്ച് ചീർത്ത ജനങ്ങളുടെ ചോര കുടിച്ച് ചീർത്ത അട്ടകളായിട്ട് CPM നേതാക്കന്മാർ അധപ്പതിക്കുന്ന സാഹചര്യം, ആ സാഹചര്യമാണ് ഇന്ന് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി. എന്തായാലും ഇനി തെരഞ്ഞെടുപ്പിന് അധിക കാലമില്ല. രാജ്യത്തെ തന്നെ ഏറ്റവും നാണം കെട്ട പാർട്ടിയും സർക്കാരുമായിട്ട് ഈ സർക്കാർ മാറിക്കഴിഞ്ഞു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുപോലെയുള്ള സംഭവങ്ങളിൽ എങ്ങനെ പങ്കാളിയായി എന്നുള്ളതിൻ്റെ ഒരു കത്തിൻ്റെ ഇടപാടും കത്തിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നതുമൊക്കെ, ഒരഴിമതിയുടെ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞാൽ അടുത്ത അഴിമതി വരെ അതിനു മുൻപുള്ള അഴിമതിയുടെ വാർത്തകൾക്ക് സജീവമായിട്ട് ചർച്ചയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ കേരളത്തെ എത്തിച്ചതിന് CPM-ഉം CPM-ന്റെ നേതൃത്വവും ജനങ്ങളുടെ മുന്നിൽ വിശദീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.